Good morning my dears. രാവിലെ എഴുന്നേറ്റ് മഴയൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിനൊരു കുളിർമയൊക്കെ തോന്നി കേട്ടോ. അതിൻ്റെ കൂടെ കട്ടൻ ചായയും അതുപോലെ തന്നെ രണ്ട് ബിസ്ക്കറ്റും കൂടെ കൂടി രാവിലെ മഴയും കണ്ട് കഴിച്ചുകൊണ്ടിരിക്കുകയെന്ന് വെച്ചാൽ എന്താ സുഖം. പക്ഷേ ഒരു പ്രശ്നം പറ്റിയെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ, അതായത് ഇതിപ്പം ഞാൻ ശനിയാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ എടുക്കുന്നത്. ഇന്നിപ്പോൾ സൺഡേ ആണ്, ശനിയാഴ്ചത്തെ വ്ളോഗാണ് എടുക്കുന്നത്. ഇത് രാവിലെ ഭയങ്കര വലിയ ഇടിവെട്ടലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കറണ്ട് അന്നേരം പോയതാണ്, ഒരു പണിയും നടന്നിട്ടില്ല. അതുകൊണ്ട് ഈ കറണ്ട് എല്ലാം യൂസ് ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ട് തന്നെ അതില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, മാളുവിന് എന്തായാലും ഒന്ന് സ്കൂളിൽ പോവുകയും ചെയ്യണം. അതായത് റീ ഓപ്പണിങ്ങിൻ്റെ എന്തൊക്കെയോ ഡാൻസോ പ്രാക്ടീസോ എന്തോ കാര്യങ്ങളൊക്കെ ഉണ്ട് സ്കൂളിൽ. ഇവരുടെ എക്സാം വെള്ളിയാഴ്ച തീരുകയും ചെയ്തു. അപ്പോൾ അവൾക്ക് പോകണമെന്ന് പറഞ്ഞത് കൊണ്ട് പെട്ടെന്ന് തന്നെ കറണ്ട് വരാൻ നോക്കിയിരുന്നൊന്നുമില്ല. എന്തെങ്കിലും നമ്മൾ ഉണ്ടാക്കണമല്ലോ. ചപ്പാത്തി ഉണ്ടാക്കി അതിൻ്റെ കൂടെ നമ്മൾ കറി കൊടുക്കണം. ജാം തീർന്നു പോയി. ജാം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ വീ മന്ദൻ്റായാലും എല്ലാം ഷൂ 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 എന്നും പറഞ്ഞ് തീർന്ന് തീർന്നൊരു പരുവായി ശരിക്കും. ഇനിയിപ്പോൾ കടയിൽ പോയി ഓരോ സാധനങ്ങൾ വാങ്ങിക്കണം. അപ്പം ജാം ഉണ്ടായിരുന്നെങ്കിൽ അവൾ അത് തൂത്ത് കഴിച്ചേനെ. ഇതിപ്പം എന്തെങ്കിലും കറി ഉണ്ടാക്കുക തന്നെ വേണം. നമുക്കിപ്പം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നത് സാമ്പാർ അങ്ങനെയുള്ള സാധനങ്ങളാണല്ലോ. നമുക്ക് എന്താ പറയുക, തേങ്ങയൊന്നും അരയ്ക്കാതെ അല്ലെങ്കിൽ പാല് പിഴിയാതെയൊക്കെ വെക്കാൻ പറ്റുന്നത്. സാമ്പാറിന് നോക്കി കഴിഞ്ഞപ്പോൾ എല്ലാ കഷ്ണങ്ങളൊന്നും ഇല്ല താനും. പെട്ടെന്നൊരു പണി ചെയ്തു, എന്നാൽ പിന്നെ തക്കാളി സാമ്പാറാവട്ടെ എന്ന് കരുതി. നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്തോ. സാമ്പാറെന്നൊന്നും പറയാൻ പറ്റുമൊന്നുമില്ല, എന്നാലും നമുക്ക് തൽക്കാല ശമനത്തിന് ഇങ്ങനെയുള്ളതൊക്കെ ശരിയാവും അല്ലേ. നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ ഇങ്ങനെയുള്ള തക്കാളി സാമ്പാറൊക്കെ? ഈ കൊറോണയുടെ സമയത്താണ് ഈ വക സംഭവങ്ങളൊക്കെ ഞാൻ പരീക്ഷിച്ച് നോക്കിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇല്ലായ്മകൾ വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിക്കുന്ന ഒരു സമയമാണല്ലോ കൊറോണ ടൈം ഉണ്ടായിരുന്നത് അല്ലേ. അപ്പം അങ്ങനെ എന്ത് ചെയ്തു, രണ്ട് തക്കാളി എടുത്തു, അതുപോലെ തന്നെ രണ്ട് സവാളയും എടുത്തിട്ട് അത്യാവശ്യം വലുപ്പത്തിൽ നന്നായിട്ട് മുറിച്ചെടുത്ത് അത് കടുകിട്ട് എണ്ണ എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് അതിനകത്തിട്ട് ശരിക്കും വഴറ്റിയെടുത്തു കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്തു, നമ്മുടെ രാവിലെ തന്നെ ഞാൻ കുറച്ച് പരിപ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നന്നായിട്ടൊന്ന് അടിച്ചെടുത്തു. ഇനി നമ്മൾ ഇതൊന്ന് വഴണ്ട് വന്ന തക്കാളിയൊക്കെ ശരിക്കും ഒന്ന് വെന്ത് ഉടയുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കും, കായവും കൂടെ ചേർത്ത് കൊടുക്കും. ഇത്രയും ചേർത്ത് നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ശരിക്കും അത്യാവശ്യം നല്ല രീതിയിലൊന്ന് വഴണ്ട് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പരിപ്പ് കൂടെ ഇതിനകത്തേക്ക് നമുക്ക് കുടഞ്ഞിടാം. ഇപ്പോൾ ഈ തക്കാളി സവാളയും പരിപ്പും എല്ലാം കൂടെ ഒരുമിച്ച് നമുക്ക് കുക്കറിലിട്ടിട്ട് വേണമെങ്കിൽ ഈ ഒരു സാമ്പാർ ഉണ്ടാക്കാം. പക്ഷേങ്കിൽ അതിനൊരു വെള്ളച്ചൊവ്വ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ കറി ഉണ്ടാക്കുന്നത്. അപ്പം എന്തായാലും നന്നായിട്ട് കുറുകി വരും ഈ പരിപ്പ് നന്നായിട്ട്. ഞാൻ സാധാരണ മറ്റെന്തെന്ന് പറയണ ഒരു റോസ് കളറിലുള്ള പരിപ്പില്ലേ, പീച്ച് കളറ്, മസൂരി പരിപ്പ് അങ്ങനെ എങ്ങാണ്ടാണല്ലോ അതിന് പറയുന്നത്, അതാണ് ഉണ്ടാക്കാറ്. അത് തീർന്നു പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പരിപ്പ് എടുത്തിട്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ അതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കും. ചിലർക്ക് ഈ തക്കാളി ചേർക്കുമ്പോഴേ അത്യാവശ്യം അതിനകത്ത് പുളിയുള്ളത് കാരണം ചിലർ പുളി ചേർക്കത്തില്ല കേട്ടോ. പക്ഷേ എനിക്കെന്തോ തക്കാളിയുടെ പുളി അത്രയും കൂടി പറ്റിയില്ല. അപ്പോൾ കുറച്ചും കൂടെ പുളിക്ക് വേണ്ടിയിട്ട് വാളംപുളി എന്ന് പറയും, നിങ്ങളവിടെ എന്തെന്നാ പറയണതെന്ന് എനിക്കറിയത്തില്ല. ആ പുളി കുറച്ച് ചൂടുവെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുത്തതാണത്. അതും കൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേക്കും നല്ല കറക്റ്റ് പുളിയും എല്ലാം നല്ല ടേസ്റ്റിൽ വരും കേട്ടോ. ഈ സാം ചിലർ സാമ്പാർ പൊടി ചേർത്തുണ്ടാക്കുന്നുണ്ട്. ഞാൻ മറ്റേ സാധാരണ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ സാമ്പാർ പൊടി ചേർക്കാറുണ്ടെങ്കിലും ഈ ഒരു ഇതിൻ്റെ കൂടെയിട്ട് സാധാരണ മല്ലിപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി ഇവ സാധനങ്ങളൊക്കെയാണ് ചേർക്കുന്നത്. പിന്നെ നമ്മൾ അത്യാവശ്യം മാളൂന് കൊണ്ടുപോകാനുള്ള ചപ്പാത്തി മാത്രം പെട്ടെന്ന് മാളൂന് കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട്, അതുപോലെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും കൂടെ വേണ്ടിയിട്ട് ചപ്പാത്തി മാത്രം ജസ്റ്റ് ഒന്ന് തയ്യാറാക്കിയെടുത്തു. ബാക്കിയത്തെ പതിയെ റെഡിയാക്കിയാൽ മതിയല്ലോ, ഇനി സമയമുണ്ടല്ലോ. കാരണം ഇവളെ കൊണ്ടുവിടണം, രാവിലെ കൊണ്ടുവിടും, തിരിച്ച് ഇങ്ങോട്ട് പോരുമ്പോൾ സ്കൂ മറ്റേ ലൈൻ ബസ്സിനാണ് വരുന്നത്. സ്കൂൾ ബസ് ഇല്ലാത്തത് കാരണം സാധാരണ നോർമൽ, നിങ്ങളുടെ അങ്ങോട്ടേക്ക് എന്ത് ബസ്സെന്നാണ് പറയുന്നതാവോ എനിക്കറിയത്തില്ല, സാധാരണ നമ്മുടെ പ്രൈവറ്റ് ബസ്സിനാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. രാവിലെ അവൾ ഡ്രസ്സൊക്കെ മാറി വന്നിട്ട് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷേങ്കിൽ എനിക്കറിയില്ല, നല്ല മഴയുണ്ട് പുറത്ത്, മഴ ശക്തമായിട്ട് വന്നുകൊണ്ടിരിക്കണു. അപ്പോൾ അതുകൊണ്ട് വിടണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ. ഇവർക്ക് ഈ ഡാൻസ് പ്രാക്ടീസൊക്കെ ആയത് കാരണം പോവാണ്ടിരിക്കാനും അവൾക്ക് ആകെ അസ്വസ്ഥതയാണ്. കുറേ പേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികളൊക്കെ വിളിക്കുന്നുണ്ട് മാറി മാറി. കുറച്ച് പേരൊക്കെ പോയി, കുറച്ച് പേര് അവിടെ നിൽക്കണു.
ആരായി, ആരായി, ആരായി?
പീക്കും ഇങ്ങോട്ട് വാ, അവിടെ ഇരുന്ന് മഴ കണ്ടോ? അവിടെ ഇരിക്കേ കുഞ്ഞിന്തിയേ, എന്താ അത്?
പല്ലി എന്റെ കാലിക്ക് എനിക്ക് കാല് കിടക്കാണ്.
എന്തിനെ പേടിയില്ലെങ്കിലും നമ്മുടെ കുഞ്ഞിക്കും പീക്കുവിനും പല്ലി പാറ്റ ഈ വക സാധനങ്ങളെയൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. അതിലെങ്ങാണ്ടൊരു കുഞ്ഞ് പല്ലി പോയി കാലേ കയറിയെന്നും പറഞ്ഞുകൊണ്ട് കാല് കഴുകുന്നതാണ് ഈ കാണുന്നത്. അപ്പൊ എന്തായാലും രണ്ടുപേരും കുഞ്ഞിയും പീക്കും ഈ തൊപ്പിയൊക്കെ വെച്ചിട്ട് മഴയത്തിറങ്ങരുതെന്ന് പറയണത് കാരണം ഈ സൈഡിൽ കൂടെ നടക്കുന്ന നടക്കുമ്പോഴാണെങ്കിൽ അതിനകത്ത് ഈ മഴവെള്ളം ചാറ്റൽ പോലെ തെറിക്കുമല്ലോ. ശകലം വെള്ളം ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തുമ്മലും പിടിക്കും. സ്കൂൾ തുറക്കാറായല്ലോ എന്ന് കരുതിക്കൊണ്ട് ഞാൻ പറഞ്ഞു എന്തായാലും മഴയത്തേക്ക് ഇറങ്ങണ്ട, പെട്ടെന്ന് കയറിക്കോ, അവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് മഴ മഴവെള്ളം തലയിൽ വീഴൂല എന്നും പറഞ്ഞുകൊണ്ടാണ് തൊപ്പിയൊക്കെ എടുത്ത് വെച്ച് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. മാളുവാണെങ്കിൽ പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. മഴയൊട്ടും മാറുന്നില്ല. ഞാൻ ടീച്ചറിനെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു മഴയാണെന്നുണ്ടെങ്കിൽ വരണ്ട, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്കത് ഭയങ്കര സന്തോഷമായി, കാരണം കൊണ്ടുവിടാൻ പോകണ്ടല്ലോ. അവൾക്കത് ഭയങ്കര ഒരു അടിയായിപ്പോയി. അത് ഇടയ്ക്കിടയ്ക്ക് ഡ്രസ്സ് മാറാണ്ട് നിൽക്കുകയാണ്, മഴ കുറയുവാണെങ്കിൽ കൊണ്ടുവിടാവോ കൊണ്ടുവിടാവോ എന്ന് ചോദിച്ചുകൊണ്ട്. അങ്ങനെ ഇരുന്ന സമയത്താണ് രാവിലെ പറിച്ചു വെച്ചിരുന്ന മൾബറി അവിടെ ഇരിക്കുന്ന കണ്ടേ. അപ്പം അതെടുത്ത് രാവിലെ തന്നെ അവർ കഴിക്കണ്ടായി. ഭയങ്കര പുളിയായിരുന്നു. എന്തായാലും മഴയൊക്കെയാണല്ലോ എന്ന് വിചാരിച്ചും കൊണ്ട് രാവിലെ എന്നാൽ പിന്നെ ആ പയറ് ഒലത്താന്ന് വിചാരിച്ചു, ഉച്ചക്കത്തേക്ക് കറി റെഡിയാക്കാൻ വേണ്ടിയിട്ടേ. എന്തായാലും കറണ്ട് വരാതെ ചാറുകറി ഒന്നും വെക്കാൻ പറ്റത്തില്ല. അപ്പം പെട്ടെന്ന് തന്നെ കുറച്ച് മുളക്, സോറി മുളകല്ല, ഉള്ളി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇവ രണ്ടും കൂടെ ഇടിച്ച് കടുകൊക്കെ പൊട്ടിച്ച് അതിനകത്തേക്ക് ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ക്രഷ്ഡ് ചില്ലി തീർന്നു പോയായിരുന്നു. അത് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മിക്സി ആണെങ്കിൽ ഓൺ ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ എന്ത് ചെയ്തു, കുറച്ച് മുളക് പൊടിയാണ് ഇന്നിട്ടത്. മുളക് പൊടി ഇട്ട് നമ്മുടെ വൻപയർ, ചുവന്ന പയറെന്നൊക്കെ പറയില്ലേ, അത് നന്നായിട്ടൊന്ന് ഉലർത്തിയെടുക്കാലോ എന്ന് വിചാരിച്ചുള്ള പരിപാടികളാണ്. ഇപ്പം എന്താ പറയുക, കറണ്ട് ഇല്ലെങ്കിൽ വല്ലാത്ത പ്രശ്നങ്ങളാണ്. എനിക്ക് ഈ കൈ കൊണ്ടൊന്നും പാല് പിഴിയാനൊന്നും അത്ര വശമല്ല കേട്ടോ. സാധാരണ പണ്ടൊക്കെ നമ്മൾ കല്യാണ വീടുകളിലുമൊക്കെ കണ്ടിട്ടില്ലേ, ശരിക്കും നന്നായിട്ട് ഞെരടിയിട്ട് ഇങ്ങനെ തോർത്തിലൊക്കെ കെട്ടിയിട്ട് പിഴിഞ്ഞെടുക്കുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഈ വക പരിപാടികളൊന്നും നടക്കുകയില്ല സഹോ. ഞാനത് കാരണം പാല് പിഴിയാത്ത, തേങ്ങ ചേർക്കാത്ത എന്തെല്ലാം കറികളുണ്ടെന്നുള്ള നിരീക്ഷണ പരീക്ഷണങ്ങളിലാണ്. എന്തായാലും പയറുതോരനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അടുത്ത പരിപാടിയിലേക്ക് കടക്കാമല്ലോ എന്നുള്ളതായിരുന്നു എൻ്റെ വിചാരം. ഇന്നത്തെ വീഡിയോ അത്യാവശ്യം നല്ല ലേറ്റ് ആയതുകൊണ്ട് നിങ്ങളൊക്കെ കാണുമെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. നോട്ടിഫിക്കേഷൻ വന്നാൽ വന്നൂലേ, ഇടിയും മഴയൊക്കെ ഈ വൈകുന്നേരം ആയിക്കഴിഞ്ഞുകൊണ്ട് ഇന്ന് ഇടണ്ടാന്നൊക്കെ വിചാരിച്ചും കൊണ്ടിരുന്നതായിരുന്നു. പിന്നെ വിചാരിച്ചു അല്ലെങ്കിൽ തന്നെ ഇപ്പം യൂട്യൂബ് പകുതി നോട്ടിഫിക്കേഷൻ വിടത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ഇനി വീഡിയോ ഇടാണ്ടിരുന്നിട്ട് നോട്ടിഫിക്കേഷൻ പോവാതിരിക്കണ്ടല്ലോ എന്ന് കരുതിക്കൊണ്ട് ഞാനങ്ങോട്ട് ഇട്ടതാണ്. പിന്നെ നിങ്ങൾക്കിപ്പോൾ ഈ മോട്ടിവേഷൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള വീഡിയോസൊന്നും ഇഷ്ടപ്പെടുമോ എന്നൊന്നും എനിക്കറിയില്ല. പുറത്ത് മഴയുള്ളത് കാരണം ഈ അല്ലാത്ത വീഡിയോ എടുക്കാനായിട്ട് ഭയങ്കര സൗണ്ട് ഡിസ്റ്റർബൻസ് വരുന്നതുകൊണ്ട് വേറെ വീഡിയോ ഒന്നും ഞാൻ എടുത്തുമില്ല കേട്ടോ. പിന്നെന്താ പറയുക, അതെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്നിപ്പോൾ എന്തായാലും സ്കൂളിൽ പോക്ക്, തിങ്കളാഴ്ച സ്കൂൾ തുറക്കുകയാണല്ലോ. അപ്പോൾ ബുക്സൊക്കെ പതിയെ പൊതിഞ്ഞ് വെക്കാം എന്ന് വിചാരിച്ചും കൊണ്ട് ഇതൊക്കെ സാധന സാമഗ്രികളൊക്കെ എടുത്ത് റെഡിയാക്കുകയാണ്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഈ മുഹൂർത്തത്തിൽ ചെയ്യുന്ന പരിപാടികളാണ് എനിക്ക് കൂടുതൽ. ഞാൻ നേരത്തെ അധികം ദിവസം മുന്നേ ഒന്നും ഇതൊന്നും ചെയ്ത് വെക്കുകയില്ല. ചിലരെ സംബന്ധിച്ചിടത്തോളം അവർ ബുക്കൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവർക്കത് പൊതിഞ്ഞ് വെച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ല കേട്ടോ. ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ കാരണം മാറ്റി വെച്ച് മാറ്റി വെച്ച് ഈ തലേ ദിവസമോ തലേന്ന് തലേ ദിവസമൊക്കെയാണ് ഈ പരിപാടിയിലേക്ക് കടക്കുന്നത്. ഇനിയിപ്പം എല്ലാവരും കാണുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ നേരത്തെ ചെയ്ത് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. എന്തായാലും സമയമുണ്ടല്ലോ, രണ്ട് ദിവസം ഉണ്ടല്ലോ. ഇപ്പോൾ മഴയുമാണ്, പതിയെ ഇരുന്ന് ബുക്കൊക്കെ പൊതിയാണ്. പൊതിച്ചിൽ മാത്രമാണ് എൻ്റെ സെക്ഷൻ. ഇത് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് അവർ സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുക്കും ഞാൻ ചില സമയത്ത്. അവരെ നെയിമൊക്കെ എഴുതി ശരിയാക്കുന്ന പരിപാടി അവരുടെയാണ് കേട്ടോ.
പിന്നെന്താ പറയുക, നമ്മൾ സ്കൂളിലേക്കുള്ള സാധനങ്ങളുമൊക്കെ മുന്നൊരുക്കങ്ങളൊക്കെ നടത്തി വെക്കുക. ആ ഒരു സമയമാകുമ്പോഴത്തേക്കും എല്ലാം കൂടെ ഓടിപ്പെടഞ്ഞ് അതെടുത്ത് ഇതെടുത്ത് പിന്നെ അത് ബഹളമായി. കാരണം ഇത്രയും ദിവസം സ്കൂളിൽ പോവാതിരിക്കുന്നത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ രാവിലെ എഴുന്നേക്കാനൊക്കെ ഭയങ്കര പ്രശ്നമായിരിക്കും. അഥവാ രാവിലെ ഈ വെക്കേഷൻ ടൈമിൽ എഴുന്നേറ്റുകൊണ്ടിരിക്കുന്ന പിള്ളേരാണെങ്കിൽ സ്കൂളിൽ പോകുന്ന കാര്യം പറയുമ്പോഴത്തേക്ക് അവർ എഴുന്നേൽക്കുകയില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നേരത്തെ റെഡിയാക്കി വെക്കുക. സ്കൂൾ ബാഗ് റെഡിയാക്കി വെക്കുക. അതുപോലെ തന്നെ എന്താ യൂണിഫോം, നമ്മുടെ ലഞ്ച് ബോക്സുകൾ, സ്നാക്ക് ബോക്സ്, ഈ വക സാധനങ്ങളെല്ലാം നമ്മൾ നേരത്തെ റെഡിയാക്കി വെക്കണം കേട്ടോ. അപ്പം പിന്നെ എന്താ പറയുക, രാവിലെ എടുത്തോണ്ട് അങ്ങോട്ട് പോയാൽ മതിയല്ലോ. അപ്പം നമ്മുടെ second channel my world by Deepa, അതിനകത്ത് ഞാൻ ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് നമ്മൾ തലേ ദിവസമൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കേണ്ട കാര്യങ്ങൾ, തലേ ദിവസമല്ല രണ്ട് ദിവസം മുന്നേ ആണെന്നുണ്ടെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ ചെയ്ത് വെക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ എന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതല്ലേ, ഈ പെണ്ണ് പിന്നെ എന്തിനാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. ഒരു മനസ്സമാധാനം, ഒരു ആത്മസംതൃപ്തി എന്ന് ആരെങ്കിലൊക്കെ അറിയില്ലാത്തവരോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് വെക്കാതിരിക്കുന്നവരോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് കാണുമ്പോൾ ചിലപ്പോൾ ഒന്ന് വെക്കാൻ തോന്നിയാലോ, അങ്ങനെയൊക്കെ ചെയ്ത് വെക്കാൻ തോന്നിയെങ്കിലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടാണ് കേട്ടോ. അപ്പം എന്താ പറയുക, അധികം ഒന്നും പറഞ്ഞ് നീട്ടി ഞാൻ നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല കേട്ടോ. ഒന്നാമത് ഇടിയും മഴയൊക്കെ വന്നുകൊണ്ടിരിക്കുകയല്ലേ, ആർക്കും കാണാനോ നെറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവത്തില്ല എന്ന് എനിക്കറിയാം. എന്നാലും ചെറിയൊരു സപ്പോർട്ടൊക്കെ തരാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് എനിക്കൊരു സമാധാനമാവും. ഞാൻ ചെയ്യുന്നതോ പറഞ്ഞതോ കാര്യങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ പറയുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.